ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
റെയിൽവേ അടിപ്പാതയുടെ പ്രവൃത്തി ആറുമാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞു നാലു മാസം കഴിഞ്ഞിട്ടും തുടങ്ങിയിടത്തു നിന്നും ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാത്തതിൽ പ്രതിഷേധിച്ച് Nilambur ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെനേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷന് മുൻപിൽ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
അതിൽ നിന്ന് എന്ത് കമ്മീഷൻ അടിച്ചു പറ്റാൻ പറ്റും എന്ന് മാത്രം ആലോചിക്കുന്ന ഒരു മുനിസിപ്പൽ ഭരണകൂടവും ഒരു അതിന് നേതൃത്വം നൽകുന്ന, അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു ജനപ്രതിനിധിയുമാണ് നിലമ്പൂരിലെന്ന് നമുക്കൊക്കെ ബോധ്യമാണ്. ഈ വർക്ക് തുടങ്ങാൻ ആരൊക്കെയാണ് ഈ വർക്ക് നടത്തേണ്ടത്? അൻപത്തൊന്ന് ശതമാനം കേന്ദ്ര ഗവൺമെന്റ്, നാൽപ്പത്തി ഒമ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റ്. നാൽപ്പത്തൊമ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന കാശ് ചെലവഴിച്ചാലേ കേന്ദ്ര ഗവൺമെന്റ് ബാക്കി തുക കൊടുക്കൂ. ഇത് വർക്ക് തുടങ്ങാൻ ഈ വർക്ക് ടെൻഡർ ചെയ്തു. ഈ വർക്ക് നടത്തുന്നത് ആരാണ്? കെ-റെയിലാണ് വർക്ക് നടത്തുന്നത്. കെ-റെയിലിന് നമുക്കറിയാം, സൂപ്പർ കുപ്രസിദ്ധമായ കെ-റെയിൽ, കെ-റെയിലാണ് വർക്ക് നടത്തുന്നത്.
Nilambur Pookkottumpadam Kalikavu ഭാഗം വഴി പോകുന്ന പെരുമ്പിലാവ് തൃശൂർ പാതയാണ് അധികൃതരുടെയും കരാറുകാരന്റെയും അനാസ്ഥ കാരണം നാട്ടുകാരുടെ യാത്രാ സൗകര്യം ഇല്ലാതാക്കിയത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴിന് റോഡ് പൊളിച്ച് വലിയ കുഴിയെടുത്തത്. ഇതിന്റെ മണ്ണ് കരാറുകാരൻ റെയിൽവേ പാർക്കിംഗ് സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവിടെ കട്ട പതിക്കുന്ന പണി പൂർത്തിയാക്കി എഴുപത് ലക്ഷം പാസാക്കി വാങ്ങി. ഇതിൽ വലിയ അഴിമതിയുണ്ട്. കെ റെയിലിനാണ് കരാർ നൽകിയത്. അവർ മറ്റൊരു കമ്പനിക്ക് സബ് കരാർ നൽകിയിരിക്കുകയാണ്. അടിപ്പാത നിർമ്മാണം പൂർത്തിയാക്കാതെ കരാറുകാരനെ റോഡ് കുഴിച്ച് മണ്ണ് നൽകി സഹായിച്ച് ബില്ല് മാറ്റിയതിൽ വൻ ക്രമക്കേടും അഴിമതിയുമുണ്ട്. ഇത് വിജിലൻസ് അന്വേഷിക്കണം. റെയിൽവേ വകുപ്പിനെയും വാട്ടർ അതോറിറ്റി, കെ എസ് ഇ ബി, പൊതുമരാമത്ത് വകുപ്പുകളുടെ സംയുക്ത യോഗം വിളിച്ച് വിഷയം അടിയന്തരമായി പരിഹരിക്കുന്ന കാര്യത്തിൽ Nilambur എം എൽ എ സമ്പൂർണ്ണ പരാജയമായി. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റുന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. പണി എന്ന് പുനരാരംഭിക്കുമെന്ന് റെയിൽവേ അധികൃതർക്ക് കൃത്യമായ മറുപടിയില്ല. പ്രധാന റോഡ് കുഴിച്ച് റെയിൽ ഗേറ്റ് അടച്ചിടുന്ന കാര്യം നഗരസഭയെ നേരത്തെ റെയിൽവേ അറിയിച്ചിട്ടും നാട്ടുകാരുടെ സഞ്ചാരം മുടക്കാതെ ബദൽ സംവിധാനം ഉണ്ടാക്കുന്നതിൽ നിലമ്പൂർ നഗരസഭയും പരാജയപ്പെട്ടു. വല്ലപ്പുഴയിൽ നിന്നും പയ്യമ്പള്ളി ഈയമ്മട റോഡിലൂടെ ഡിപ്പോ ഭാഗത്ത് വന്നിറങ്ങുന്ന നഗരസഭയുടെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് അപകടാവസ്ഥയിലാണ്. നഗരസഭാ പ്രശ്നം തീരും വരെ താൽക്കാലിക വൺ വേ സംവിധാനം ഒരുക്കണം. ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു.
V A Kareem, N A Kareem, A Gopinath, Ameer Pottammal, Sheeba Poozhikkuth, M K Balakrishnan, Sherry George, ക്യാമ്പിൽ രവി, തോണിയിൽ സുരേഷ്, T Suresh Kumar, Sunny Kurian, Sivadasan Ullad, N M Basheer, C Venugopal, C Suresh Kumar, Asif തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, Nilambur.